അസലായി അസലായി നീ റോസാ പൂവഴക്, ഗസലായി ഗസലായി നീ മൂളുന്നോ അരികെ. ഇത് വന്നെന്ന് പറഞ്ഞാൽ 5 വർഷങ്ങൾക്ക് ശേഷം അസലായി.
പൃഥ്വിരാജിന്റെ പടങ്ങളിൽ മാത്രമാണോ പാടുള്ളൂ?
അല്ല, അത് എന്താ പറയാ, അത് എങ്ങനെയോ അത് വന്നു പോയതാണ്.
അതാണ് കിട്ടിയത്.
ഇതിൽ സിനിമയിൽ ഓൾവേസ് കറുപ്പിനഴക് ഫസ്റ്റ് പാടിയത്.
സിനിമയിലോ? കറുപ്പിനഴക്.
പിന്നെ അടുത്ത ഒരു ഹിറ്റ് വന്നെന്ന് പറഞ്ഞാൽ 5 വർഷങ്ങൾക്ക് ശേഷം അസലായി.
അസലായി.
ഒരു 60 ഫിലിംസിലോളം പാടിയിട്ടുണ്ട് മൊത്തം.
കറുപ്പിനഴക് നമുക്കൊന്ന് കേൾക്കാം.
കേൾക്കാം. അത് ശരിക്കും പല്ലവിയെല്ലാം ഫീമെയിലാണ്. അതിൻ്റെ മെയിൽ പോർഷൻസ് വരുന്നത് ഡാലിയ കൂടാരം വേണം, കൂട്ടിനൊരു ഡാൽഫോഡിൽ വേണം, മുന്തിരി പൂന്തോപ്പിൽ വാഴാൻ ഒത്തിരി സ്വപ്നങ്ങൾ വേണം, കൂട്ടുവരുമോ കൂട്ടുവരുമോ ചിട്ടുക്കുരുവികളെ, കൂട്ടുവരുമോ കൂട്ടുവരുമോ കുട്ടിക്കുറുമ്പുകളെ, സരസ സാരസ സുന്ദരി യാര്യ യാര്യേ യാര്യ യാര്യേ മനസ്സ് കട്ടൊരു മോഹിനി, യാര്യ യാര്യേ കടക്കൻ കോണിലേ കിതയ്ക്കും പൊന്മീനേ, തുടിക്കും നെഞ്ചിലേ കിതയ്ക്കും പൊന്മാനേ, കൂട്ടുവരുമോ കൂട്ടുവരുമോ കുട്ടിക്കുറുമ്പുകളെ, കൂട്ടുവരുമോ കൂട്ടുവരുമോ ചിട്ടുക്കുരുവികളെ.
അടിപൊളി.
ഇടയ്ക്ക് ഓവർലാപ്പ് ഉണ്ട് കേട്ടോ, അതാ ഞാനത് താളം.
പറയാ പൃഥ്വിരാജിന്റെ പടങ്ങളിൽ മാത്രമാണോ പാടുള്ളൂ?
അല്ല, അത് എന്താ പറയാ, അത് എങ്ങനെയോ അത് വന്നു പോയതാണ്.
അതാണ് കിട്ടിയത്.
രണ്ട് പാട്ട്, രണ്ട് ഹിറ്റ് പാട്ട്.
അസലായി ശരിക്കും ഭയങ്കര ഹിറ്റായ ഒരു പാട്ടാണ്.
ആ ഹിറ്റ്. ആ അതെ അതെ.
അതാണ് കറുപ്പിനഴക് ഞാനിപ്പോൾ കേട്ടോ ശ്രദ്ധിക്കണത്.
കറുപ്പിനഴകാണ് ശരിക്കും എനിക്ക് നല്ലൊരു ലൈഫ് തന്നതെന്ന് പറയാം.
ഉം.
നമ്മുടെ ഫ്ലൂട്ട് വായിക്കുന്ന ജോസി ചേട്ടനല്ലേ, ജോസി ചേട്ടനാണ് എന്നെ മോഹൻ സിത്താര സാറിനോട് എൻ്റെ കാര്യം പറയുന്നത്.
ഉം.
അതിന് മുന്നേ ഞങ്ങൾ മോഹൻ സിത്താര സാറിൻ്റെ കരുമാടിക്കുട്ടൻ വരെയുള്ള കോറസൊക്കെ ഞങ്ങളാണ് പാടിക്കൊണ്ടിരുന്നത്, കുറേ വർക്കുകൾ.
ഉം, ഉം. ഉവ്വ്.
അപ്പോൾ അതിൽ ദാസാറ് പാടിയൊരു പാട്ടിലൊരു ഹമ്മിങ് ഞാൻ പാടിയിട്ടുണ്ട്.
ഉം.
ഈ പാട്ടിൽ സഹ്യസാനുശ്രുതി ചേർത്ത് വച്ച മണി വീ, അതിൽ ത്രൂ ഔട്ട് ഓ ആ ഒരു ഹമ്മിങ് ത്രൂ ഔട്ട് പോകുന്നുണ്ട്.
ഉവ്വ.
അത് ഞാനാണ് പാടിയിട്ടുള്ളത് ആ പാട്ടിൻ്റെ.
ഏ. ആണല്ലേ? ഉം.
അപ്പം അങ്ങനെ ഒരുപാട് ആ സമയത്ത് ഒരുപാട് കോറസ് വർക്കുകൾ മോഹൻ സിത്താര സാറിൻ്റെ പാടിയിട്ട് സാറിന് എന്നെ അറിയാം.
ഉം.
അപ്പോൾ ഇങ്ങനെ ആ സമയത്ത് ഒരു പുതിയ വോയിസ് വേണം നമുക്ക് ഈ പാട്ട് പാടാൻ എന്ന് പറഞ്ഞപ്പോഴാണ് ജോസിയേട്ടൻ ആ സമയത്ത് വേറെ പാട്ടിന് പ്ലേ ചെയ്യാൻ ചെന്നിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞാൽ പ്രദീപിനെ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് സാഗരയുടെ പരിപാടിക്ക് പാടാൻ വേണ്ടി ചെന്നേക്കാം.
ഉം. ഉം.
അവിടെ 3 ദിവസത്തെ ക്യാമ്പായിരുന്നു.
ഉം.
വിളിച്ച് പറഞ്ഞു. അപ്പം തന്നെ അവിടെ വിളിച്ച് പുള്ളിയുടെ അനുവാദം മേടിച്ച് നേരെ സാറിൻ്റെ അടുത്ത് പോയി.
ഉം.
അങ്ങനെ അന്ന് പാടുന്നത്.
ആണല്ലേ? ഇത് ശരിക്കും നമ്മൾ ഒരുപാട് പേരെ അറിയുന്നുണ്ട്, ഒരുപാട് പേരെ നമ്മൾ കണ്ട് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, കൂടെ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരൊക്കെ എന്തൊക്കെയാണ് ചെയ്തേക്കണേന്നുള്ളത് നമ്മൾ അവർ പറയുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
അതെ അല്ല, ഓരോ പാട്ടിൻ്റെ പുറകിലും ഒരുപാട് കഥകളുണ്ട്.
ശരിയല്ലേ?
അത് നമ്മളിങ്ങനെ ഡീപ്പിൽ ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും.
ആ ചില ഒരു ചെറിയൊരു ഹമ്മിങ് ആണെങ്കിലും ചെറിയൊരു ഭാഗത്ത് അവരുണ്ട് എന്നറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
അങ്ങനെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ട് ഒരാഴ്ച മുന്നേ മാറിപ്പോയ സംഭവങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് അങ്ങനത്തെ പാട്ടുകൾ പോയിട്ടുണ്ട്.
ഉം. വന്നിട്ടുണ്ട്. ഉം.
പക്ഷെ നമുക്കതൊന്നും ഒരു പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്ത ഒരു ഇതാണ്.
അതുകൊണ്ട്
അപ്പോൾ ഇഷ്ടംപോലെ എന്ന് വെച്ചാൽ അത് മ്യൂസിക് ഡയറക്ടറിൻ്റെയോ അല്ലെങ്കിൽ മറ്റോ അവരുടെ കുഴപ്പമില്ല.
അവസാന സമയത്തായിരിക്കും ചിലപ്പോൾ മാറിപ്പോയേക്കണേ.
അവർ പെട്ടെന്നൊരു ഓപ്ഷൻ പറയും, നമുക്കത് ഇന്നാളെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് വെച്ചാൽ ഈ പോപ്പുലാരിറ്റി ആണല്ലോ മെയിനായിട്ട് വേണ്ടത്.
ഉം. ഉം.
ആ പാട്ട് ഇന്ന ആൾ പാടിയെന്ന് പറഞ്ഞാൽ കാസറ്റ് വിൽപ്പനയ്ക്കും അത് ഒരുപാട് ഗുണം ചെയ്യും.
ഉം.
അതൊക്കെ നോക്കുമല്ലോ.
ഉം.
ഇപ്പോൾ ഒരു ടീം കാസറ്റ് എടുക്കുമ്പോൾ ഇതിൽ ആരൊക്കെ പാടിയിരിക്കുന്നത്, അപ്പോൾ ഒരു ഫ്രഷ് സിംഗേഴ്സ് എന്ന് പറയുമ്പോൾ അതിനൊരു ബുദ്ധിമുട്ടുകൾ വരും.
ഉം. ഉം.
അപ്പോഴാണ് ഇവർ ഒന്ന് വേറെ ആളെ നമുക്കൊന്ന് പാടിച്ച് നോക്കിയാലോ, എന്നാൽ ഈ പാടിയിരിക്കുന്ന ആൾ മോശമായിട്ടല്ല.
ആ. ഉം.
അങ്ങനെ കുറേ പാട്ടുകൾ പോയിട്ടുണ്ട്, ഹിറ്റ് പാട്ടുകൾ പോയിട്ടുണ്ട്.
അങ്ങനെ പോയിട്ടുണ്ട്. വിഷമം തോന്നിയിട്ടുണ്ടോ അപ്പൊ?
ഓ, അത് ആ സമയത്ത് പിന്നെ മറക്കും, പിന്നെ ശീലമായി.
പിന്നെ അതങ്ങട് ശീലായി. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് പോയി ശീലായിട്ട് പോയി അങ്ങോട്ട്.
അതെ അതെ അതെ.
ഈ നേരത്തെ പറഞ്ഞ പോലെ അസലായി, നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം.
ആ അസലായി അസലായി നീ റോസാ പൂവഴക്, ഗസലായി ഗസലായി നീ മൂളുന്നോ അരികെ, ചെഞ്ചൊടിതൻ വീഞ്ഞഴകിൽ കരള് കവർന്നവളെ, വീഞ്ഞഴകോ പങ്കിടുവാ ഒരുങ്ങി വരുന്നവനെ. Life is a lovely lollipop, love and feel every single drop. Life is a lovely lollipop, love and feel every single drop. അസലായി അസലായി നീ റോസാ പൂവഴക്. അതെ, thank you.
അടിപൊളി. അപ്പൊ ആ പാട്ടൊക്കെ പാടിയേക്കണ ഒരാളാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്.
ഇപ്പൊ ഞാൻ പാടിയ പിച്ചല്ല കേട്ടോ, അതിൻ്റെ ഒറിജിനൽ പിച്ച്.
ആ ഉവ്വ് അറിയാം അറിയാം.
അപ്പൊ കുറച്ചും കൂടി ഹൈ ആണ്.
അത് നമുക്ക് ഇപ്പോഴത്തെ ഒരു ഇതിനനുസരിച്ചിട്ട് അങ്ങനെയാണല്ലോ പാടാൻ പറ്റുള്ളൂ.
അല്ല എന്ന് പറഞ്ഞാൽ ആ പാട്ട് നമ്മൾ റെക്കോർഡിങ്ങിന് പാടുമ്പോൾ സാറ് അലക്സേട്ടൻ എന്നോട് ചോദിച്ചിരുന്നു, പ്രദീപ് ഈ പാട്ട് ഈ പിച്ചാണ്, നമ്മൾ ഇത് കംഫർട്ടാണോ? ആ ഓക്കെയാണ്. അപ്പോൾ റെക്കോർഡിങ്ങിന് പാടുമ്പോൾ ഇത് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഹൈ ഒക്കെ കിട്ടും. ഇത് സ്റ്റേജിൽ ഹിറ്റായി കഴിഞ്ഞതിന് ശേഷം സ്റ്റേജിൽ പാടാൻ പോയിട്ട് ഞാൻ പെട്ടുപോയിട്ടുണ്ട്.
സ്റ്റേജിൽ ഇടങ്ങേറായി.
ഒരു ദിവസം ചിത്ര ചേച്ചിയുടെ ഷോയ്ക്ക് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്, പ്രദീപേ ഇങ്ങനെ ഹൈ പിച്ചൊക്കെ ഒന്ന് കുറച്ചിട്ട് പാടിക്കോളൂ, അല്ലെങ്കിൽ തൊണ്ടയ്ക്ക് പ്രശ്നം വരും.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഈ പാട്ട് നമുക്ക് പിച്ച് കുറയ്ക്കാൻ പറ്റില്ല സ്റ്റേജിൽ. എന്ന് വെച്ചാൽ ഫീമെയിൽ ബേസാണ് പാടണേ, ഗസലായി ഗസലായി അങ്ങനെ പാടുന്ന ഫീമെയിലിൻ്റെ വോയിസ് അവർക്ക് ഇനി പിച്ച് കുറയ്ക്കാന്ന് പറഞ്ഞാൽ നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായി.
ആ ഓക്കെ ഓക്കെ. ഉം. ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതുകൊണ്ട് അത് പിച്ച് കുറച്ച് സ്റ്റൈൽ പാടാൻ പറ്റാറില്ല. അങ്ങനെ ഒരുപാട് സ്റ്റൈൽ ആ പാട്ട് ലൈവായിട്ട് പാടിയിട്ടുണ്ട്.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ റിമേക്ക് ചെയ്ത മാപ്പിളപ്പാട്ടുകൾ ഇഷ്ടംപോലെ മെഹറുബ, പിന്നെ അതുപോലെയുള്ള ഒരുപാട് പാട്ടുകൾ,
ആ ആ ആ അൻവർ അമൻ്റെ കുറേ വർക്കുകൾ അതുപോലെയൊക്കെ പാടിയിട്ടുണ്ട്.
അതിലൊരു റിമേക്ക് ചെയ്ത ഒരു പാട്ട് പാടാം.
ശരിക്കും റീമേക്ക് ചെയ്തിട്ടുള്ള പാട്ടുകൾ പാടിയിട്ടുള്ളത് അബ്ദുൽ ഖാദറിൻ്റെ വർക്കിലാണ്. പിന്നെ സൈൻ അൻവറൊക്കെ ചെയ്തിട്ടുള്ള കുറേ വർക്കുകൾ, മെഹ്ബിൻ, അങ്ങനത്തെ കുറേ വർക്കുകളിലൊക്കെ.
അങ്ങനത്തെ ഒരു വർക്ക്. പിന്നെ നിങ്ങൾ അല്ല സമതും കിഷോറും ഒക്കെ കൂടിയിട്ടൊരു പാട്ട് അതിൽ
എനിക്ക് അങ്ങനെ പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നില്ല. അതെ അതെ, അത് ഞങ്ങൾ കുറച്ച് മാപ്പിളപ്പാട്ടുകൾ ചെയ്തിരുന്നു റീമിക്സ്.
ആ ഉം, ഉം,
അത് വളരെ ഹിറ്റായിട്ടുള്ള മിസിരിയിലെ രാജൻ, പിന്നെ പാടി ബിലാൽ, ആ മൂസിക്കാനെ വെച്ചിട്ട് ഈ ഒരൊറ്റ പാട്ട് മിസിരി രാജൻ, അത് ഞങ്ങൾ വിഷ്വലും ചെയ്തിരുന്നു.
ഉം. മൂസഖാനെ വെച്ചിട്ട് ആ ആ വിഷിട്ട്
അത് ഇപ്പോഴത്തെ ഒരു ഇന്നത്തെ ഒരു ട്രെൻഡിലെ സ്റ്റൈലാണ് നമ്മൾ അന്ന് ചെയ്തത്. പക്ഷേ ഇത് പേടിച്ചിട്ട് നമ്മളത് കുറേ നാൾ വെച്ചോണ്ടിരുന്നിട്ട് അങ്ങനെ മൂസിക്കൻ്റെ അകത്ത് ആക്ട് ചെയ്താണ്, അല്ല പാടിയതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് മൂസിക്കനെ വെച്ചിട്ട് നമ്മളൊരു ഫ്ലോർ, കാക്കനാട് ഒരു ഫ്ലോറിൽ ഒരു കാറിൻ്റെ അകത്ത് നിന്ന് പാടുന്ന ഒരു സാധനമൊക്കെ വെച്ചിട്ട് അത് സമ്മതി ചെയ്ത അത് നല്ലൊരു നന്നായിട്ട് വന്ന്.
ഹൈഡ് ചെയ്ത് വെച്ച്. ഉം, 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 ഉം,
പക്ഷെ കുറേ നെഗറ്റീവ് കമൻസ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മ്യൂസിക്കനെ കൊണ്ട് നിങ്ങൾ പഴയ പാട്ട് ഇങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത്.
ഉം.
പക്ഷെ
ഇന്നെന്താണ് എന്തോരം ഇറങ്ങണത്?
ഇന്നായിരുന്നെങ്കിൽ അത് ഭയങ്കര ഹിറ്റായി മാറിയേനെ. അതിൻ്റെ ഒപ്പം നമ്മളൊരു 5-6 പാട്ടുകൾ വേറെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
പാടി ബിലാൽ, അമവിയ. പാടി ബിലാൽ കേട്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടില്ല.
പാടി ബിലാൽ എന്ന പൂങ്കുയില് പണ്ട് പാവന, അത് റീമിക്സ് എന്ന് പറഞ്ഞാൽ പക്ക റീമിക്സാണ്.
പാട്ടറിയാം എനിക്ക്, അതിന്റെ റിമേക്ക് ചെയ്തിട്ടില്ല. ആ ആ
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ബീറ്റ്സ് ഒക്കെ വെച്ചിട്ടുള്ള അത് അമവിയ അമവിയ രാജാകുമാർ അതൊക്കെ ഉണ്ടല്ലോ.
ഉം, ഉം, ഉം.
അത് അങ്ങനെ കുറേ പാട്ടുകൾ നമ്മളിപ്പോഴും ചെയ്ത് വെച്ചിട്ട് ഇറക്കാൻ പേടിയായിട്ട് വെച്ചിട്ടുള്ള പാട്ട് അത് ഇറക്കിയ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്.
വെച്ചേക്ക. പക്ഷെ ഇപ്പൊക്കെ ഒരുപാട് പാട്ടുകൾ അങ്ങനെ ഇറങ്ങണ്ടല്ലോ.
ഇറങ്ങുന്നുണ്ട്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്.
ഉം.
പക്ഷേ ഇന്ന് ചെയ്തൊരു സാധനം നമ്മൾ അന്ന് ചെയ്ത് വെച്ചിരുന്നു എന്ന് നമ്മൾ പറഞ്ഞതാണ്.
ഓക്കെ. അപ്പൊ എന്താണെങ്കിലും ഈ സ്റ്റേജ് ഷോയിലൊക്കെ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. അതായത് ഗൾഫ് രാജ്യങ്ങളിലും നാട്ടിലും എല്ലായിടത്തും ഇങ്ങനെയൊക്കെ ഉണ്ട്. കഴിഞ്ഞ 4 വർഷം ദുബായിൽ ഭയങ്കര സ്റ്റേ ആയിരുന്നു മൊത്തത്തിലായിട്ട്. എന്തായിരുന്നു അതിൻ്റെ ഒരു ഗുഡൻസ്?
അത് എന്താ വെച്ചാൽ കൊറോണ സമയത്ത്
ഉം,
ഞാൻ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയായിരുന്നു.
ഉം,
ഞാൻ വീട്ടിൽ തന്നെ എനിക്കൊരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു, ഞാനും വ്യാസറും കൂടി.
ഉം, ഉം,
അത് കൊറോണ വന്നപ്പോൾ എന്ത് ചെയ്തു, ഞാനത് വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തു സാധനങ്ങളെല്ലാം.
ഉം,
അപ്പോൾ വേറെ പുറത്തെങ്ങും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ ഇരുന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചു. ഞാനൊന്ന് സൗണ്ട് ചെയ്യുമായിരുന്നു, സൗണ്ടിങ് ചെയ്യുമായിരുന്നു. പക്ഷേ എഡിറ്റിങ്, പിന്നെ നമുക്ക് ഈ സൗണ്ടിങ്ങിൽ തന്നെ പല കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ളതൊക്കെ ഈ കൊറോണ സമയത്തിരുന്ന് പഠിച്ചു. അപ്പോൾ അങ്ങനെ സമയത്ത് ഇതെന്ത് ചെയ്യും എന്ന് ഇനി അടുത്ത എന്താണ് ഓപ്ഷൻ? അപ്പോൾ നമുക്ക് പരിപാടിയൊക്കെ ഓണാവണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇതെന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് എനിക്ക് നമ്മുടെ പാട്ടുകാരൻ അജയ് ഗോപാൽ വഴി ദുബായിലെ NTV എന്ന് പറഞ്ഞ ചാനലുണ്ട്, അവിടെ പ്രോഗ്രാം ഹെഡായിട്ട് എന്നെ വിളിച്ച്.
ഉം, ആ,
അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, അപ്പോൾ നിർത്തി പോകാന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇത് വിട്ട് പോകാന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കിത് പിടിക്കാൻ ഭയങ്കര പാടാണ്.
ഉം, ഉം, ഉം,
രണ്ടും കൽപ്പിച്ച് പോകണം, നമ്മൾ ഇനി വേണ്ട എന്നുള്ള രീതിയിൽ അവിടെ ഫീൽഡ് വേറെ ഫീൽഡ് എന്നുള്ള രീതിയിൽ പോകണം.
ഉം. ഉം. പോണം.
അപ്പോൾ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ആ സമയത്ത് കൊറോണ ഇനി ഇതെന്ന് തുടങ്ങും, എങ്ങനെയാണ് ഇനി ഓണാവുന്നൊന്നും അറിയില്ലല്ലോ.
ഉം. ഉം.
അപ്പം ഞാനൊരു ദിവസം ഞാൻ പറഞ്ഞു, ആ ചേട്ടാ ഞാൻ എന്നാൽ വരാം, ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ NTVയിൽ അവർ വിസ അയച്ചെന്ന് ഞാൻ പെട്ടെന്ന്, അധികം താമസിച്ചില്ല, തീരുമാനങ്ങളൊക്കെ പെട്ടെന്നായിരുന്നു.
ആ. ഉം.
അവിടെ എല്ലാവരും പറഞ്ഞ എടാ ഞാൻ നിർത്തിയാ, കുറേ നമ്മുടെ ഫ്രണ്ട്സുകൾ പറഞ്ഞു എടാ നീ അങ്ങനെ ചിന്തിക്കല്ലേ, അത് കൊറോണയൊക്കെ മാറും, നമുക്ക് പഴയ സ്റ്റൈൽ വരും, നീ അതൊന്ന് പിടിച്ചു വെക്ക്.
ഉം. ഉം. അതെ.
ഞാൻ പറഞ്ഞു അതല്ല, എനിക്കിങ്ങനെ ഒന്നാമത് ഇങ്ങനെ ഇരുന്നുള്ള ശീലം എനിക്ക് പറ്റില്ല, കാരണം എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റീസ് വേണം, ഞാൻ പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലാണ് അവിടുന്ന് എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ പൂർണ്ണമായിട്ടും നിർത്തി എന്നുള്ള രീതിയിലാണ് പോയത്.
ഉം. ഉം. ഉം.
അവിടെ ചെന്ന് ഒരു 3 മാസം വർക്ക് ചെയ്തു, നല്ല ഇതായിരുന്നു. പക്ഷേ എനിക്ക് എന്താ വെച്ചാൽ നമ്മളൊരു ചട്ടക്കൂടിൽ തന്നെ ഇങ്ങനെ നിന്ന് അവിടെ വർക്ക് ചെയ്ത് അവിടെ അങ്ങനെ ഒരു ഇത് പറ്റണില്ല.
ഒരു ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് 3 മാസം കഴിഞ്ഞപ്പോൾ ഇറങ്ങി സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ ഇട്ടു.
ഉം. ഉം. അവിടെ
റെക്കോർഡിങ് സ്റ്റുഡിയോ ഇട്ടു. അപ്പോൾ ദുബായിൽ ഷാർജയിൽ.
ദുബായില്. ഉം.
അപ്പോൾ പ്രസാദ് കുമാർ എന്ന് പറഞ്ഞ ഒരു പുള്ളിയാണ്, പുള്ളിയുടെ മകൻ പാട്ടുകാരൻ പാടുന്ന.
ഉം.
അപ്പോൾ അവൻ്റെ മെൻറ്ററായിരുന്നു ഞാൻ അവിടെ.
ഉം.
ആ സമയത്ത് ഞാൻ അങ്ങനെ കുറച്ച് പേർക്ക് വോക്കൽ ട്രെയിനിങ് ക്ലാസ്സസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്വന്തമായിട്ട് ഒരു സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്ത് അവിടെ ഒരു പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. അത് GP production എന്ന് പറഞ്ഞ പേരില്ല. അപ്പോൾ പ്രസാദിൻ്റെ മോന് പാട്ട് പാടും, അപ്പോൾ അവൻ്റെ മെൻറ്ററായിരുന്നു ഞാൻ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെയും പേരിലാണ് GP production, Gokul Pradeep, അങ്ങനെ GP പ്രൊഡക്ഷൻ്റെ പേരില്ല.
ഉം.
അതിൽ അവിടെ ചെയ്യാത്ത പരിപാടികളില്ല.
ഉം.
ഡയറക്ഷൻ, മ്യൂസിക്കിൻ്റെ പരിപാടി നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, പ്രൊഡക്ഷൻ, ഈ കീബോർഡ് പ്രോഗ്രാമിങ്, പിന്നെ എന്താ പറയുക എഡിറ്റിങ്, കളറിങ്, ഇതൊക്കെ എല്ലാ പരിപാടികളും ഈ സമയങ്ങളിൽ കുറേ പഠിച്ചു.
ഉം. ഉണ്ട്. ഉം. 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 എല്ലാം എല്ലാം പഠിച്ച്. ഉം.
പിന്നെ അവിടെ ചെന്നിട്ടുള്ള അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടുത്തെ ലൈസൻസ് എടുക്കാൻ പറ്റി, പിന്നെ ഗോൾഡൻ വിസ കിട്ടി.
ഉം. ഉം. ഓ.
അങ്ങനെ അതൊരു നല്ല ഒരു പറഞ്ഞ ഈ കാലയളവിൽ എനിക്ക് കിട്ടിയ ഒരു നല്ലൊരു അച്ചീവ്മെൻ്റായിട്ട്
പക്ഷേ 4 വർഷം അവിടെ ആണെങ്കിൽ പോലും ഇവിടെ നാട്ടിലെ പരിപാടിക്ക് വരാറുണ്ട്.
വരും.
വരും.
ഞാൻ എന്താ അറിയോ, പൂർണ്ണമായിട്ടും അങ്ങ് വിട്ടുകൊടുത്തില്ല.
ആ. മാറിയുന്നില്ല വിട്ട്.
എന്ന് വെച്ചാൽ നമ്മളതങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഈ ഒരാൾ പരിപാടിയൊക്കെ നിർത്തി പോയി എന്നുള്ളൊരു ഇത് വരും.
ഇല്ലാന്ന്.
അത് ആ ആ അതെ അതെ ഞാൻ ഇടയ്ക്ക് പ്രോഗ്രാമായിട്ട് വരുമായിരുന്നു.
അതുകൊണ്ട് ആർക്കും അത് അറിയില്ലായിരുന്നു. അത്ര അടുത്തുള്ളവർക്ക് മാത്രമാണ് ഇങ്ങനെ ദുബായിലാണ് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടായുള്ളൂ. ഉം.
പിന്നെ ഞാൻ ചെയ്യുന്ന ഡയറക്ഷൻ്റെ പരിപാടിയുടെ പ്രിവ്യൂ ഒക്കെ ഇവിടെ വെച്ചിരുന്നു, തിയേറ്റർ പ്രിവ്യൂ വെച്ചിരുന്നു.
ആ ആ ആ.
അപ്പോൾ അങ്ങനെയൊക്കെ
അപ്പൊ ഞാൻ അതിലേക്ക് വരാന്നോർത്തിരിക്കുക.
അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ ചെയ്തു. അങ്ങനെ നമ്മൾ ആക്റ്റീവായിട്ട് നിന്നിരുന്നു, വന്നും പോയിക്കൊണ്ട് ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു പോയിരുന്നു.
ഉം. അങ്ങനെ പോയി.
പിന്നെ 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 എന്ന് വെച്ചാൽ നമ്മളിവിടെ പ്രോഗ്രാംസൊക്കെ ഓണായതിനു ശേഷം പ്രോഗ്രാംസിന് കുറേ പേര് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ദുബായിലാണ്, അയ്യോ അപ്പോൾ അവിടെ നിങ്ങൾ വരണമല്ലേ.
ഉം. മരണ
പിന്നെ അവിടെ ഉള്ളവർക്ക് എന്ന് വെച്ചാൽ ഇവിടെ നിന്നുള്ള ആർട്ടിസ്റ്റിനെ വേണം കൊണ്ടുവരാനായിട്ട്.
കൊണ്ടുവരാൻ.
അവിടെ നിൽക്കുമ്പോൾ നമുക്ക് അത്ര ഇമ്പോർട്ടൻസ് കിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഞാൻ തീരുമാനിച്ചു, എന്തായാലും ഗോൾഡൻ വിസയൊക്കെ ആയി, അപ്പോൾ പിന്നെ നാട്ടിൽ നിന്ന് വരാമല്ലോ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് പോകാൻ വരാം.
പോയി വരാം.
അപ്പോൾ അങ്ങനെ തീരുമാനിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ നവംബർ മുതൽ ഇവിടെ ഉണ്ട്, നാട്ടിലുണ്ട്.
ഇവിടെ ഉണ്ട്, നാട്ടിലുണ്ട്.
അപ്പോൾ അവിടെ ഇപ്പോൾ ഷോ തന്നെ
നാട്ടിലിപ്പോ ഷോ ആയിട്ട് നടക്കാണ്. ഇപ്പൊ അത്യാവശ്യം നല്ല ഷോ ഉണ്ട് നാട്ടിൽ തന്നെ.
ഉണ്ട്, ഇപ്പോൾ എൻക്വയറീസ് ഉണ്ട്, നല്ല നല്ല ഷോസ് ഉണ്ട്.
ഉണ്ട്. ഉം.
നമ്മൾ പഴയ
ഈ ഗായകൻ എന്ന നിലയിൽ നിന്നിട്ട് ഡയറക്ഷനിലേക്ക് വന്നത് എങ്ങനെയാണ്?
ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ജീവിക്കാൻ വേണ്ടി നിലനിന്ന് പോകാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷെ എനിക്ക് ഇൻട്രസ്റ്റ് ആണ്, എനിക്കത് ഭയങ്കര, ഞാൻ അതൊരു നല്ല രീതിയിൽ കാണുന്ന ഒരു കാര്യമാണ്.
ഉം. അതും വനിത എന്ന് പറയുന്ന ഒരു തിയേറ്ററിൽ പ്രിവ്യൂ ഒക്കെ കാണിച്ച് ആളുകളെയൊക്കെ കൊണ്ടുവന്ന് വലിയ വലിയ സെലിബ്രിറ്റീസിനെയൊക്കെ കൊണ്ടുവന്ന് പ്രിവ്യൂ ഒക്കെ കാണിച്ച് ഷോർട്ട് ഫിലിം ചെയ്ത്.
തീർച്ചയായിട്ടും ചെയ്ത് അത് ഇതെന്താണെന്ന് വെച്ചാൽ ആദ്യം ചെയ്തത് ഒരു പാട്ടാണ്. അപ്പം എനിക്ക് അവിടെ ദുബായിൽ വെച്ചൊരു എൻക്വയറി ഇങ്ങനെ വന്ന് നമുക്കൊരു പാട്ട് ചെയ്യണം, അപ്പോൾ എങ്ങനെയാണ് പ്രദീപിൻ്റെ മനസ്സിലുള്ള എങ്ങനെയാണ്.
ഉം.
അപ്പോൾ നമുക്ക് കിട്ടിയൊരു അവസരമാണ്, അത് എങ്ങനെ നല്ല രീതിക്ക് ചെയ്യാൻ പറ്റും നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു സാധാ ആൽബം അല്ലാതെ നമുക്കത് തമിഴ് ഹിന്ദി ഒരു കൾച്ചർ കാണിച്ചിട്ടുള്ള ഒരു ഇത് ചെയ്യാം.
ഉം. ഉം.
ഈ പാട്ടിൻ്റെ തൊട്ട് മുന്നേ ഒരു കഥ കൊണ്ടുവന്ന് അവസാനം ഒരു കഥയൊക്കെ അങ്ങനെ വെച്ചിട്ടുള്ള ഒരു പാട്ടാക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു 6-6.5 മിനിറ്റിൻ്റെ ഉള്ള ഒരു തമിഴ് മലയാളം സോങ് ചെയ്തു.
ഉം. ഓക്കെ. ഉം. ഉം.
അതവിടെ ചെയ്ത് അവർക്കും ഭയങ്കര ഇഷ്ടം. അവിടെ ഇഷ്ടമായി കഴിഞ്ഞപ്പോൾ പറഞ്ഞു നമുക്കൊന്ന് നാട്ടിൽ തിയേറ്ററിലൊന്ന് എല്ലാവരെയും ഒന്ന് കാണിച്ചാലോ, അങ്ങനെ ഒരു ആഗ്രഹം കൊണ്ട് വന്നതാണ്.
ഇവിടെ നാട്ടിലൊന്ന് ഇവിടെ.
പിന്നെ ബാക്ക് ടു ബാക്ക് ഞാൻ 2-3 വർക്ക് ചെയ്തു, ഒരു ഷോർട്ട് ഫിലിം ചെയ്തു.
ഉവ്വ. അതറിയാം.
അതും അങ്ങനെ കുറച്ച് വർക്കുകൾ അത് ചെയ്തു.
ഒരു ഗായകനായിട്ട് വന്നു, മ്യൂസിക് നിലയിലേക്ക് കടന്നു വന്നു, ഡയറക്ഷനിലേക്ക് വന്നു, ആക്ടറിലേക്ക് വരാനുള്ള കാരണം എന്താ? പറയൂ.
അതും ഈ പറഞ്ഞ പോലെ റീസെൻ്റ്ലി നടന്ന കാര്യങ്ങളാണ്.
ഉം.
എനിക്ക് അങ്ങനെ ഒരു ആക്ടിങ് ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷെ ഭയങ്കര സെറ്റപ്പിലായിരുന്നു പോസ്റ്ററും കാര്യങ്ങളൊക്കെ ആയിട്ട്.
നമ്മുടെ അതിനൊരു കാരണക്കാരൻ നമ്മുടെ നസീർ മിന്നലെയാണ്.
ഏ.
അവനുണ്ട്, അവനും ഞങ്ങളൊക്കെ കൂടി ഒരുമിച്ച് ഒരു പാട്ടിൻ്റെ ഒരു ഡിസ്കഷനിലിരിക്കുക, ഒരു ആൽബം ചെയ്യാന്നുള്ള രീതി.
ഉം.
അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ 2-3 ടീമിനെ, ക്യാമറമാൻ ടീമിനെ ഒരു നമുക്ക് പ്രൊഡക്ഷൻ ഒരു സെറ്റപ്പിലൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അവൻ പറഞ്ഞു എന്നാൽ നമുക്കൊരു ഷോർട്ട് ഫിലിം ചെയ്തൂടെ, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സാധനമാണ് ഫാസ്റ്റ് ടേൺ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വൺ മാൻ ഷോ പോലത്തെ ഒരു സംഭവം
ഉം.
അത് ചെയ്തു.
ഉം.
അങ്ങനെ ഞാൻ അതിൻ്റെ അകത്ത് ആക്ട് ചെയ്യാന്നുള്ള ഒരു അങ്ങനെ പ്ലാൻ വന്നു.
തീരുമാനത്തിലേക്ക് എത്തി. ഉം.
അങ്ങനെ ചെയ്ത് അത് ചെയ്ത് കണ്ടിട്ടാണ് സൈനു ചാവക്കാടൻ അല്ല അത് ചെയ്ത് കണ്ടിട്ടാണ് 369 എന്ന് പറഞ്ഞൊരു പടം അതിലേക്ക് എന്നെ വിളിക്കുക.
ഉം.
അതിൻ്റെ ഇത് അപ്പിയറൻസ് ഇതൊക്കെ കണ്ടപ്പോൾ. പക്ഷെ അതിൽ നിന്നുള്ള നേരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വേഷം, ഒരു പോലീസ് വേഷമായിരുന്നു. അതിൽ താടി ഉണ്ടായിരുന്നു, ഇതിൽ താടിയൊന്നും ഇല്ലാതെ പക്ക ഒരു പോലീസ് വേഷമായിരുന്നു 369.
ഉം. ഉം.
നമ്മൾ ഹേമന്ത് മേനോൻ ആയിരുന്നു നായകൻ, ഷഫീഖ് ഉണ്ട് അതിനകത്ത്, ഷഫീഖ് റഹ്മാൻ.
ഉം. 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 ഉവ്വ.
അപ്പോൾ അങ്ങനെ അതിലൊരു ത്രൂ ഔട്ട് വേഷം ചെയ്തു. അത് ചെയ്ത് ആ പോലീസ് വേഷം അത് കണ്ടിട്ട് ആ അപ്പിയറൻസ് കണ്ടിട്ട് വേറൊരു പടത്തിൽ പോലീസായിട്ട് വിളിച്ചു. സിനിമയിൽ അങ്ങനെ ഒരു ഇതുണ്ട്,
ഒരു ഒരു
ഒരു പോലീസ് വേഷം കയറി ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നെ വരുന്നതെല്ലാം പോലീസ് എന്ന് പറഞ്ഞ പോലെ എനിക്ക്.
അതുപോലെ എത്ര ആർട്ടിസ്റ്റുകളുണ്ടെന്ന് അറിയാമോ?
ആ
ഒരു സഞ്ചിയും ഒരു ജുബയും തൂക്കിയിട്ട് വരുന്നവരുണ്ട്, നന്ദു പൊതുവാൾ.
അതെ
അതുപോലെ പോലീസ് വേഷം മാത്രം ചെയ്യുന്ന ആളുണ്ട്, പിച്ചക്കാരനായിട്ട് മാത്രം വരുന്ന ആളുണ്ട്.
അതെ അതെ
അങ്ങനെ ഒരാൾക്കൊരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് തന്നെയാണ്.
അതെ.
കണ്ടക്ടർ ആവാണെങ്കിൽ കണ്ടക്ടർ തന്നെ.
അല്ല, അങ്ങനെ ഒരു മൂന്നെണ്ണം അടുപ്പിച്ച് വന്നു കേട്ടോ എനിക്ക്.
അങ്ങനെ. ഉം.
ആ മൂന്നും ഞാൻ ചെയ്തു എന്ന് പറയാം. എന്ന് വെച്ചാൽ രണ്ടാമത് വന്ന പടം കടൽ പറഞ്ഞ കഥ എന്ന് പറഞ്ഞാൽ അതിലൊരു നെഗറ്റീവ് പോലീസുകാരൻ്റെ വേഷം അത് ചെയ്തു.
ഉം.
അത് OTT ആയിരുന്നു റിലീസ്.
ഉം.
പിന്നെയാണ് നായകൻ ആയിട്ട് ചെയ്ത രണ്ട് പടങ്ങൾ, ആൾക്കൂട്ടത്തിലൊരുവനും ഇക്കാക്ക.
ഉം. നിക്കാ.
അത് രണ്ടും സൈനു ചാവക്കാടൻ തന്നെയാണ് ഡയറക്റ്റ് ചെയ്തത്. അതിൽ ഒരു പോലീസ് പകുതി പോലീസുകാരനല്ലാതെയും പകുതിക്ക് ശേഷം പോലീസുകാരനായിട്ട് അങ്ങനെയുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ പോലത്തെ ഒരു ഫിലിമായിരുന്നു ഇത്. തിയേറ്ററിൽ അത് കുറച്ച് 25 ദിവസമോളം ഓടി.
ഓടി.
അത് എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ആഘോഷമല്ലേ, 25 ദിവസം ഫസ്റ്റ് തിയേറ്ററിൽ ഓടുക എന്നൊക്കെ പറഞ്ഞാൽ അത് അങ്ങനെ.
ഭയങ്കര സന്തോഷാണ്. ഉം. അല്ല, അന്ന് ഒരുപാട് പോസ്റ്ററുകൾ അതിൻ്റെ ഇറങ്ങി, നല്ല പ്രൊമോഷൻ ഉണ്ടായിരുന്നു.
ആ പോസ്റ്റർ ഇറങ്ങി, നല്ല പ്രൊമോഷനായിരുന്നു.
നല്ല പ്രൊമോഷൻ ഉണ്ടായിരുന്നു.
അതിൽ ഞാൻ മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ പടത്തിൽ 3 പാട്ട് മ്യൂസിക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇക്കാക്ക വന്നപ്പോൾ അത് തികച്ചൊരു ഫാമിലി എൻ്റർടൈനറായിരുന്നു.
ഉം. ഉം.
പിന്നെ എനിക്ക് പോയി എനിക്കൊരു അവസരം തരൂ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല, പോവാറില്ല.
തരുമെന്ന് പറയാ ഇല്ല. എന്തായാലും PRADEEB BABU എന്ന് പറയുന്ന ഒരു ഗായകന്, ഒരു ഡയറക്ടർക്ക്, ഒരു ആക്ടർക്ക് അങ്ങനെ ചോദിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്നവർക്ക് വിളിക്കാട്ടോ.
ഭയങ്കര മടിയാവും. അയ്യോ അങ്ങനെയല്ല, അല്ല ഇന്ന് ചോദിക്കുന്നവനെ ഇതുള്ളൂ, അവസരങ്ങളുള്ളൂ.
ആള് വളരെ ഫ്ലെക്സിബിൾ ആണ്. ഇതുള്ളൂ, ഉറപ്പാണ് അത് 100%.
പക്ഷെ നമ്മൾ ചോദിക്കില്ല എന്ന് പറഞ്ഞ് മാറി നിന്നിട്ട് ഒരു കാര്യമില്ല.
ഇല്ല.
പക്ഷെ അത് എൻ്റെ ക്യാരക്ടർ അങ്ങനെ ആയിപ്പോയി. എന്ന് വെച്ചാൽ എനിക്ക് പാട്ടാണ് ഞാൻ ചോദിക്കും, എനിക്കൊരു പാട്ട് പാടാനാണ് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ ചോദിച്ചിട്ടുണ്ട്.
ചോദിക്കും. എന്നാ എന്നെ സംബന്ധിച്ചോളം ഞാൻ എല്ലാം പോയി ചോദിക്കും. പക്ഷേ ഒരു 10 പേരുടെ അടുത്ത് ചോദിക്കുമ്പോൾ 9 പേര് നോ പറയും. പക്ഷെ ഒരാളാണ് എന്നോട് എസ് പറയാറുള്ളൂ.
അതങ്ങനെയാണ്. ആ
പക്ഷെ ഞാൻ തോറ്റ് പിന്മാറില്ല, ഞാൻ വീണ്ടും ചോദിച്ചു കൊണ്ടേയിരിക്കും.
അല്ല, ഇതിനങ്ങനെ വേണം, നമ്മൾ കുറച്ച് ഇതിനിങ്ങനെ പുറകെ ഇതിൻ്റെ പുറകെ നിൽക്കണം.
ഉം.
പിന്നെ മ്യൂസിക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് മ്യൂസിക്കും.
ഉം.
ഇതുപോലെ പാടാനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാനിങ്ങനെ പോകും. അലക്സാറിൻ്റെ കൂടെയൊക്കെ ഒരുപാട് വർക്കിന് കമ്പോസിങ്ങിൻ്റെ സമയത്തൊക്കെ പോയിരുന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ ഇരുന്നിട്ടുണ്ട്.
ഉം. അപ്പൊ ഇനി ഒരു പാട്ടിലേക്ക് പോവാം.
चाहे जो तुम्हें पूरे दिल से मिलता है वो मुश्किल से, ऐसा जो कोई कहीं है, बस वो ही सबसे हसी है, उस हाथ को तुम थाम लो, वो मेहरबान कल हो न हो।
हर घड़ी बदल रही है रूप जिंदगी, छाँव है कभी कभी ये धूप जिंदगी, हर पल यहाँ जी भर जियो, जो है समा कल हो न हो। ओ पलकों के लेके साए, पास कभी जो आए, लाख संभालो पागल दिल को, दिल धड़के ही जाए, पर सोच लो इस पल है जो वो दास्तां कल हो न हो।
അടിപൊളി, നല്ല ഫീലുള്ളൊരു പാട്ട് അല്ലേ ഷാറുഖ് ഖാൻ്റെ?
Thank you, thank you. ആ, ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
അപ്പൊ PRADEEB BABU എന്ന് പറയുന്ന ഒരു ഗായകൻ ഇപ്പൊ എത്തേണ്ടോടത്ത് എത്തി എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ എവിടെ എത്തിയിട്ടില്ല, എവിടെ എത്തിയിട്ടില്ല.
എത്തിയില്ല.
നമ്മളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക. പാട്ടുകളാണെങ്കിലും ടെക്നിക്കലി ആണെങ്കിലും എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
നമ്മൾ ഞാൻ ഇന്ന ഇവിടം വരെ എത്തിയതിൽ എന്ന് പറഞ്ഞാൽ എവിടെ എത്തിയിട്ടില്ല. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മളിപ്പോഴും തുടക്കക്കാർ തന്നെയാണ് സംഗീതത്തിലാണ്. കുറച്ച് അലസതയൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. എന്നാലും എൻ്റേതായ രീതികളിൽ ഞാൻ എല്ലാ കാര്യങ്ങളും കുറച്ചൊക്കെ നോക്കുന്നുണ്ട്. പ്രാക്ടീസ് കുറവാണ്. പ്രാക്ടീസ് കുറവിൻ്റെ കുറേയൊക്കെ നമ്മൾ അത് അനുഭവിക്കുന്നുണ്ട്. ചില സമയത്തൊക്കെ ചില പാട്ടുകളൊക്കെ ഒരുപാട് ടൈം എടുത്ത് നമ്മളത് പഠിക്കേണ്ട വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ളതെന്ന് വെച്ചാൽ എവിടെ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മൾ എത്തിയെന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല,
ഇപ്പോഴും ഞാനൊരു മ്യൂസിക്കിലെ ഏറ്റവും താഴെയുള്ളൊരു കുട്ടി തന്നെയാണ്.
കുട്ടി തന്നെയാണ്. എനിക്കങ്ങനെ തോന്നണില്ല.
അല്ല, നമ്മൾ ഓരോ ഓരോ സമയത്ത് ഇപ്പം നമ്മളെക്കാൾ ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട്.
ഉം.
പക്ഷെ അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടാത്തത് കൊണ്ടാണ് അവർ വെളിയിലേക്ക് വരാത്തത്. നമുക്കത് നമ്മൾ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ ഈ ഒരു ഫീൽഡിൽ പോകുന്നതുകൊണ്ട് നമുക്കിങ്ങനെ കിട്ടി കിട്ടി പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ.
കിട്ടി കിട്ടി പോകുന്നു.
ഹോലെ ഹോലെ സെ ഹവാ ലഗ്തി ഹൈ, ഹോലെ ഹോലെ സെ ദുവാ ലഗ്തി ഹൈ, ഹോലെ ഹോലെ സെ ദവാ ലഗ്തി ഹൈ നാ, तू सब्र तो कर मेरे यार, जरा सांस तो ले दिलदार, चल फिकर न गोली मोर यार है, दिल जिंदगी दे जा, होले होले हो जाएगा प्यार चलिया, होले होले हो जाएगा प्यार, होले होले हो जाएगा प्यार चलिया, होले होले हो जाएगा प्यार, होले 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 हो जाएगा प्यार चलिया, होले होले हो जाएगा प्यार। रब ने बना दी जोड़ी, Thank you.
അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്.
Thank you, bro. Thank you.
എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തൽക്കാലം ഇവിടെ പറയുന്ന നിങ്ങളുടെ സ്വന്തം ഇബ്രു.